ഹലോ, അപ്പം ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീട്ടിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇനി നമ്മൾ മാമൻ്റെ ബേബിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മാമൻ്റെ പേരുക്കുട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ അങ്ങാടിയിൽ ബസ് എത്തിയിട്ടാണ്. അങ്ങനെ കോട്ടപ്പടിക്ക് ചെന്നിട്ടായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല നല്ല കളക്ഷൻസും ഈ ഇതായതുകൊണ്ട് തന്നെ നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബാബിക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ ഇറ്റീസ് ഹോസ്പിറ്റലിലാണ് കേട്ടോ ബേബിയുള്ളത്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ അവിടെ ലിഫ്റ്റിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവർ മൂന്നാം ഫ്ലോറിലാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അവർക്കൊക്കെ ലിഫ്റ്റിൽ കയറാൻ ഭയങ്കര പേടിയിട്ട് ഞാൻ ലിഫ്റ്റിൽ തന്നെ പോകാൻ കേട്ടോ. അവരിന്നെ മുറുക്കി പിടിക്കുകയാണ്. അവിടെയുള്ള ഒരു വൈബാണ് കേട്ടോ ഇത്. പിന്നെ അതിന് ശേഷം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. എന്താ അവിടെ നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബേബീസിനായാലും നമുക്കായാലും അപ്പോൾ അമ്മമാരുടെ മാക്സി ആയാലും അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഈ ഒരു ഷോപ്പിൽ. ഇത് നമ്മുടെ മലപ്പുറത്താണ് കേട്ടോ ഈ ഒരു ഷോപ്പ് വരുന്നത്. എന്തായാലും അടിപൊളി കളക്ഷൻസ് ആണ്. ഷോർട്ടായാലും പിന്നെ നമ്മുടെ പാർട്ടി വെയർ അങ്ങനത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ഈ ഒരു പിങ്ക് പാർട്ടി വെയർ നല്ല ഇഷ്ടമായിട്ട്. പക്ഷെ ഞാൻ വേറെ ഡ്രസ്സാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. പിന്നെ അതിന് ശേഷം നമ്മൾ ചെരുപ്പ് കൊടുത്തിട്ടു. അങ്ങനെ നമ്മുടെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഫാമിലിയിലുള്ള നമ്മൾ എല്ലാവർക്കും കൂടെ പർച്ചേസ് ചെയ്തിട്ടോ. ഇത്രയും സാധനങ്ങളുണ്ട്. ഇതിലൊക്കെ ഓരോരുത്തരും കുറച്ച് കുറച്ച് സാധനങ്ങളുള്ളൂ. എന്നാലും പർച്ചേസ് ചെയ്ത് വന്നപ്പോഴത്തേന് ഇത്രയും സാധനങ്ങളായിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവർക്കും ഒക്കെ എടുത്ത് നമ്മൾ ഈദിന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. പക്ഷെ നമ്മുടെ റമദാൻ നമ്മളോട് വിട്ട് പിരിഞ്ഞതിൽ നമുക്ക് നല്ല വിഷമമുണ്ട്. കാരണം ഇനി അടുത്ത റമദാനിൽ ആരൊക്കെ ഉണ്ടാവുക എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കഴിഞ്ഞ റമദാനിലുള്ളവര് അധിക പേരും ഈ ഒരു റമദാനിൽ നമ്മുടെ കൂടെ ഇല്ല. പിന്നെ നിങ്ങൾ ദുആ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളെയും നമ്മുടെ ഫാമിലിയിലൊക്കെ ഉൾപ്പെടുത്താം. പിന്നെ നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഇവിടെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറണ്ട് പോയതിൻ്റെ ഇതിൽ മെഴുകുതിരി കത്തിച്ചിട്ട് അതിന് മുന്നിൽ ഇരുന്നിട്ട് നമ്മൾ കുറച്ച് നമ്മൾ പുള്ളിമാൻ്റെ മോന്തുണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വെറുതെ മെഴുകുതിരി കണ്ടാൽ പിന്നെ നീൽമ കളിക്കാണല്ലോ. പക്ഷെ പണ്ടുള്ളവരൊക്കെ പറയലുണ്ട് നീൽമൊന്നും കളിക്കാൻ പാടില്ല എന്നൊക്കെ പറയലുണ്ട്. പക്ഷെ എനിക്കതൊന്നും കുഴപ്പമില്ല, ഞാൻ നല്ല കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ നീൽമ ഇത് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അങ്ങനെ ഞാൻ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാനലായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇന്നലെ ഇരുപത്തിനാലാവായിരുന്നല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉണ്ടാക്കിയത് ഉണ്ണിയപ്പം, നെയ്യപ്പം, അതേപോലെ തന്നെ പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നിങ്ങളെന്താ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ആദ്യം ഫുള്ള് നെയ്യപ്പം ചുടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നെയ്യപ്പം ചുട്ടത് എനിക്കും ഇതിന്റെ മാവ് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. പിന്നെ ഉമ്മയാണ്, ഉമ്മക്ക് മാവ് ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ ഇത് ഉമ്മന്റെ അങ്ങനെ ശരിയാവലില്ല എന്ന് ഉമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ നെയ്യപ്പം ഉണ്ടാക്കിയത് ഈ ഒരു ഇതിൽ ഉണ്ടാക്കിയതും അങ്ങനെ ശരിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിട്ടോ. പിന്നെ എനിക്ക് പഴംപൊരി ഉണ്ടാക്കാൻ അറിയില്ല. ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടാണ് ഇപ്പോൾ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ ഉണ്ണിയപ്പത്തിന് ഉമ്മ തേങ്ങാക്കൊത്ത് എന്താ വറുത്തിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യപ്പത്തിനുള്ള സംഭവം എണ്ണ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു കയ്യിലുകൊണ്ടാണ് ഒന്ന് ഒഴിച്ചു കൊടുക്കണത്. പിന്നെ കുറച്ച് എല്ലാം ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് നമുക്ക് മധുരമാണല്ലോ കഴിക്കേണ്ടത്. അപ്പോൾ നമ്മൾ നെയ്യപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഉമ്മ കുറച്ച് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മാവ് ഇത് പൊങ്ങി വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പൊങ്ങി വരുന്നുണ്ട് കണ്ടപ്പോൾ ഉമ്മ വേഗം മറ്റേതും കൂടെ ഒഴിച്ചു കൊടുത്തു. പക്ഷെ ഇതെന്താന്നാവോ, ഇതുണ്ട് ശരിയായിട്ടില്ല എന്നമ്മ പറഞ്ഞപ്പോൾ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ചുളിഞ്ഞാ വരുന്നത്, അത് പെട്ടെന്ന് ഇങ്ങോട്ട് പൊങ്ങി വരുന്ന അമ്മ പറഞ്ഞത്. ഇതെന്താ അങ്ങനെ എനിക്കും അറിയില്ല, എനിക്കും ഇതിനെ കുറിച്ച് തീരെ അറിയില്ല. ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്, പക്ഷെ അങ്ങനത്തെ ഇപ്പത്തെ അങ്ങോട്ട് നന്നായിട്ടില്ല തോന്നുന്നു. അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ ഇത് ശരിയായില്ലെങ്കിൽ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് നമ്മൾ പഴംപൊരി ഉണ്ടാക്കാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പഴംപൊരി അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഉണ്ണിയപ്പം നെയ്യപ്പൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അയലൊക്കത്തിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുമല്ലോ, നമ്മൾ അവർക്ക് ഷെയർ ചെയ്യും, അവർ നമുക്കും ഷെയർ ചെയ്യുമല്ലോ. അങ്ങനെ അയലക്കത്ത് നിന്ന് നമുക്ക് കൽത്തപ്പാട്ട കിട്ടിയിട്ടുണ്ടായിരുന്നത് നമ്മൾ അങ്ങോട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. ബൈ.